കേരളത്തിലിപ്പോൾ വേനൽ ആരംഭിച്ചു കഴിഞ്ഞു. വേനലിനൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടും വന്നു കഴിഞ്ഞു. സാധാരണ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ജനങ്ങൾ അനുഭവിക്കുന്നത് വടക്ക് നിന്ന് തെക്കോട്ടാണ്. അത് വടക്ക് നിന്ന് ആരംഭിക്കുന്ന പ്രചാരണ ജാഥകൾ തെക്കോട്ടെത്തുമ്പോഴേക്കും കേരളമാകെ കലങ്ങി മറിഞ്ഞിരിക്കും. കേരളത്തിൽ സമാധാനപരമായ അന്തരീക്ഷം പൂർണ്ണമായിട്ട് ഇല്ലാതായി ജനങ്ങൾ തമ്മിലടിക്കുന്ന, പരസ്പരം പോരടിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും എത്തിച്ചേരുന്ന നമ്മൾ കാണുന്നതാണ്. പക്ഷെ അതൊക്കെ നല്ലതാണ്. ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ അല്പസ്വല്പം കൈകാര്യങ്ങൾ നടത്തിയാൽ പോലും ജനാധിപത്യത്തിന്റെ ഭാവിയെ കരുതി, അധികാരത്തിന്റെ ശക്തിയെ കരുതി ജനങ്ങൾ അതൊക്കെ സഹിക്കും. ഇപ്പോൾ വർഗീയത പോലെയുള്ള മറ്റ് പുതിയ അജണ്ടകളും കൊണ്ടുവരുന്നുണ്ട്. എന്നാലും ജാഥകൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്തവണയും ജാഥകൾ ആരംഭിച്ചു കഴിഞ്ഞു. വടക്കു നിന്നുള്ള പൂരങ്ങളുടെ പൊട്ടിപ്പുറപ്പാട് മാതിരി, അതിന്റെ വെളിച്ചപ്പാട് വരവ് മാതിരി പല ജാഥകൾ പുറപ്പെട്ടു കഴിഞ്ഞു. UDFന്റെ ജാഥയുടെ പേര് പൊതുയുഗ റാലി എന്നാണ്. LDFന്റെ ജാഥയുടെ പേര് വികസന മുന്നേറ്റ ജാഥ എന്നാണ്. കാരണം അത്രയേറെ വികസിച്ചു കഴിഞ്ഞ കേരളം ഏതാണ്ട് യൂറോപ്പിനെയും കടന്ന് പിന്നെ വലിയ ആഗോള തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ ആ വിവരം കേരളത്തിലെ നാട്ടുകാർ അറിയാതെ പോയാൽ കേരള സർക്കാരിന് കിട്ടേണ്ട വോട്ടുകൾ വല്ലതും UDFന്റെ BJPയുടെ പെട്ടിയിൽ ചെന്ന് ചേരുന്നത് തടയാനായിട്ട് MV Govindan സഖാവും കൂട്ടരും വടക്ക് നിന്ന് തെക്കോട്ടുള്ള ജാഥ ആരംഭിച്ചിട്ടുണ്ട്. അത് നാദാപുരം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട മേഖലകളിലൂടെ കടന്ന് കോഴിക്കോട്ട് അങ്ങാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും തെക്കോട്ട് കടക്കും. അപ്പോൾ ഈ ജാഥകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും രസകരമായ ഒരുപാട് ഓർമ്മകൾ വരും. കാരണം മലയാളത്തിൽ, കേരളത്തിൽ ഈ ജാഥകൾ കണ്ട് കണ്ട് മടുത്ത നാട്ടുകാർ ധാരാളമുണ്ട്. എത്രയോ ജാഥകളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ജാഥകളുടെ ചരിത്രത്തിന് തന്നെ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. ഈ ജാഥകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 1930കളിൽ ഉപ്പ് സത്യാഗ്രഹം നടത്താൻ വേണ്ടി കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരേക്ക് കാൽനടയായിട്ട് പോയിട്ടുള്ള സമരഭടന്മാരുടെ ഒരു കാലം ഇന്ന് ഓർമ്മയുണ്ട്. വലിയ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള പാട്ടുകളും പാടിയാണ് അവരങ്ങോട്ട് പോയത്. വെയിലും മഴയും കൊണ്ടാണ് അവർ പോയത്. എത്രയോ ആളുകൾ ആ ജാഥയെ അനുഗമിച്ചു. 10-17 പേരാണ് ജാഥയിലുണ്ടായിരുന്നതെങ്കിലും ആ ജാഥ കേരളത്തിന്റെ ചരിത്രത്തിൽ 90 വർഷമായിട്ട് ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ജാഥയാണ്. പിന്നീട് 30കളുടെ അവസാനം AKGയുടെ ലീഡർഷിപ്പിലൊരു ജാഥയുണ്ടായി. ആ ജാഥ പട്ടിണി ജാഥ എന്നാണ് അറിയപ്പെടുന്നത്. അത് തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് നേരെ മദിരാശിയിലേക്കാണ് പോയത്. വഴിയിലൊക്കെ നാട്ടുകാരെ കണ്ടു, നാട്ടുകാരെ സംബന്ധിച്ചു, നാട്ടുകാരിൽ നിന്ന് കാശ് പിരിച്ചു, നാട്ടുകാരുമായിട്ട് രാഷ്ട്രീയ സംവാദം നടത്തി. അങ്ങനെ മദിരാശി വരെ എത്തിയ AKGയുടെ പട്ടിണി ജാഥ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ഓർമ്മിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ ജാഥയാണ്. ഇന്നും ജനങ്ങൾ അതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട്, അത് പറയുന്നുണ്ട്. കാരണം കേരളത്തെ മാറ്റിമറിച്ച ജാഥയാണ്. പിന്നെ സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാർ പോയി, നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ വന്നു. അവർ വന്നതിന് ശേഷം അധികാരം പിടിച്ചെടുക്കാനായിട്ട് തിരുവനന്തപുരത്തെ അധികാര ക്ഷേത്രത്തിന്റെ നട തുറക്കാനായിട്ട് നടത്തുന്ന ഈ ജാഥകൾ പിന്നീട് പിന്നീട് സംഭവിച്ചത് രാഷ്ട്രീയമായിട്ട് കേരളത്തെ ഭിന്നിപ്പിക്കുക, ജനങ്ങളെ തമ്മിലടുപ്പിക്കുക, പരസ്പരം പോരടിപ്പിക്കുക, പോരടിപ്പിച്ചിട്ട് വോട്ട് പിടിക്കുക, ഈ തരത്തിലുള്ള ഏർപ്പാടുകളിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പകരം കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടാൻ തുടങ്ങി. രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ജനകീയ ഐക്യത്തിന് പകരം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലേക്ക് വന്നു. അതാണ് സമീപകാലത്തുള്ള പല രാഷ്ട്രീയ ജാഥകളുടെയും അനുഭവം എന്നുള്ളതൊരു സത്യമാണ്. കക്ഷി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ UDFും LDFും തമ്മിലും അതുപോലെ BJPയും തമ്മിലുള്ള ഭിന്നതകൾ ഒരു ഭാഗത്ത്, പക്ഷേ അതിനേക്കാളപ്പുറം ഈ കക്ഷികൾക്കിടയിലെ കക്ഷികൾക്കിടയിൽ, അതായത് ഈ കക്ഷികളുടെ നേതാക്കൾക്കിടയിലുള്ള തമ്മിലടിയും കുത്തിത്തിരിപ്പും പാരവെപ്പും അത് കേരള രാഷ്ട്രീയത്തിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറുന്നതും ഈ ജാഥകളിൽ ചിലതിൽ നമ്മൾ കണ്ടു. അപ്പോൾ ജാഥ വടക്ക് നിന്ന് തെക്കോട്ട് എത്തിക്കഴിയുമ്പോഴേക്ക് പാർട്ടികൾ പിളരുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും സമീപകാലത്തെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള അനുഭവങ്ങളിലൊന്ന് പിണറായി വിജയൻ്റെ ലീഡർഷിപ്പിൽ വടക്ക് നിന്ന് കാസർഗോട്ട് നിന്ന് തെക്ക് കടലോരത്തേക്ക് പോയിട്ടുള്ള ജാഥയാണ്. തിരുവനന്തപുരത്ത് കടലോരത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗം എന്നും ജനങ്ങൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹം VS അച്യുതാനന്ദനുമായിട്ട് അതിശക്തമായ ഏറ്റുമുട്ടൽ നടത്തുന്ന സമയമാണ്. VSന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ഈ കടലിലെ തിരയെ കണ്ട് കളിക്കണ്ട, അത് നിങ്ങൾ ബക്കറ്റിൽ കോരി വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കടലിലെ തിരയും ബക്കറ്റിലെ വെള്ളവും എന്ന പ്രമാദമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള പ്രയോഗം കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ടായി. ബക്കറ്റിൽ തിരയായി കിടന്ന VS Achuthanandan മരിച്ചു പോയപ്പോൾ കേരളം കടലിരമ്പി വരുന്നത് പോലെയാണ് കേരളത്തിലെ ജനസഹസ്രങ്ങൾ ആ മനുഷ്യൻ്റെ പിന്നാലെ പോയത്. അതിനുശേഷം പിണറായി വിജയൻ പല മീറ്റിങ്ങുകൾ നടത്തി, അയ്യപ്പ ഘോഷയാത്ര നടത്തി, അയ്യപ്പ സമ്മേളനം നടത്തി. അവിടെയൊക്കെ എത്ര പേരുണ്ടായിരുന്നു? 5-6 ഇരുമ്പ് കസേരകളും കുറച്ച് പോലീസുകാരും മാത്രമാണ് പല സ്ഥലത്തും ഉണ്ടായിരുന്നത് എന്നൊരു സത്യമാണ്. പലപ്പോഴും കുപിതനായിട്ട് അദ്ദേഹം മൈക്കിനോട് പ്രകോപിതനായിട്ട് സംസാരിച്ചതും മൈക്കിനെ കൈകാര്യം ചെയ്തതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ജാഥകളെക്കുറിച്ച് ഓർമ്മിക്കുന്ന സമയത്തുള്ള ഒരു ഓർമ്മയാണിത്, ഈ ബക്കറ്റിലെ തിരയും ഇതുപോലുള്ള ജാഥകളും. വേറെയും ചില ജാഥകളുണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് സാധാരണ നിലക്കൊക്കെ എങ്ങനെ വെച്ചാൽ അധികാരം കിട്ടുന്നത് വരെ മാത്രമാണ് ജാഥകൾ നടത്തുക. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിനകത്ത് ശീതീകരിച്ച മുറിയിലിരുന്ന് ഭരിക്കുക എന്നുള്ളതാണ് മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും പണി. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇത് നാട്ടിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ട് ജനങ്ങളെ വീണ്ടും കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ വന്നത്. അദ്ദേഹം നേരം വെളുക്കും 4 മണി വരെയൊക്കെ ജാഥകൾ നടത്തിയിട്ടുണ്ട്, പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം തുടങ്ങി. അദ്ദേഹവും ഒരു ബസ്സിൽ ഈ പഴയ കാലത്തെ പിന്നെ സർക്കസ് കമ്പനികൾ പോകുന്ന മാതിരിയുള്ളൊരു പോക്കായിരുന്നു. കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്തേക്ക് തന്നെ ബസ്, നല്ല ഒന്നാന്തരം ഒരു ബസ്. അപ്പോൾ ആ ബസ്സിന് പ്രത്യേകത എന്ന് വെച്ചാൽ ആ ബസ്സിനകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, കുളിക്കാനും ഉറങ്ങാനും ലാട്രിൽ പോകാനും എല്ലാ സൗകര്യമുള്ള ഒന്നാന്തരം സ്പെഷ്യൽ ബസ്. അപ്പോൾ ഈ AK ബാലൻ എന്ന് പറയുന്ന നേതാവ് ആളുകൾ ചോദിച്ചു, ഇതെന്തിനാ ഇത്രയും ഇങ്ങനെ ഒരു ബസ്, നേരെ നിങ്ങൾക്ക് വല്ല കാറിലൊക്കെ പോയാൽ പോരെ, ബസ്സിന് ഏതായാലും മന്ത്രിമാരാണ്, കാറുണ്ട്, പിന്നെ പിന്നിലും മുമ്പിലും ഒക്കെ തന്നെ പോലീസ് വാഹനമുണ്ട്, അപ്പോൾ പ്രത്യേകമായിട്ടൊരു ബസ്സിൻ്റെ ആവശ്യം എന്താ? ബാലൻ പറഞ്ഞത് ഇത് മ്യൂസിയത്തിൽ വെച്ചാൽ അത് കാണാനായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ വരും, അത് ടിക്കറ്റ് വെച്ചാൽ തന്നെ ഒരു ദിവസം പിരിവ് 1.5-1.5 2 ലക്ഷം കിട്ടും എന്നുള്ളതാണ്.
അത് വളരെ സ്വാഭാവികമായിട്ടും ഈ ലെനിൻ്റെ മ്യൂസിയത്തിലൊക്കെ മുസോളിയത്തിലൊക്കെ പോയാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കാറുണ്ട്. ലെനിൻ്റെ മുസോളിയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിച്ചിട്ട് 100 കൊല്ലമായെങ്കിലും ബോഡി അവിടെ വെച്ചിരിക്കുകയാണ്, ആളുകൾ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ടിക്കറ്റും എടുക്കുന്നുണ്ടാവും. അതേമാതിരി പിണറായി വിജയനും ഈ മറ്റു മന്ത്രിമാരും സഞ്ചരിച്ച ഈ ബസ് മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ പിരിവുണ്ടാവും എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ നടത്തി. പക്ഷേ ആ ബസ് അവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ബസ് പിന്നെ KSRTCക്കാർ വിറ്റുവെന്നോ ലേലം വിളിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ആ യാത്രയുടെ ഓർമ്മകൾ കൂടി വളരെ രസകരമായിട്ടുള്ള ഓർമ്മകളായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ ആ ജാഥ ഇങ്ങോട്ട് പുറപ്പെട്ട് വരുന്ന ഓരോ വഴിയിലും ജനങ്ങളെ കാണുന്നത് വരെ ജനങ്ങൾ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടി വീഴുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്തിനു വേണ്ടിയിട്ട്? അവർ ആത്മഹത്യാ പ്രേരണ, അവർക്കൊരു കേരളത്തിലാകെ ഒരു മൊത്തം മാസ് ഹിസ്റ്റീരിയ വന്ന മാതിരിയായിരുന്നു. എല്ലാവരും ബസ്സിന് മുന്നിൽ ചാടുക, കരിക്കൊടിയുമായിട്ട് ചാടുക, മരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ മരിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തടയാനായിട്ട്, അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പിണറായി വിജയൻ പ്രത്യേകമായിട്ടൊരു ജീവൻ രക്ഷാ സേനയെ തന്നെ നിയോഗിച്ചു. കൊട്ടേഷൻ ഗ്യാങ്ങുകളെന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ജീവൻ രക്ഷാ പ്രവർത്തകരുടെ പ്രത്യേകമായ സഹായം കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ജീവനാണ് രക്ഷപ്പെടുത്തിയത്. അദ്ദേഹം അസംബ്ലിയിലും പറഞ്ഞിട്ടുണ്ട്. അതെന്തിന് അദ്ദേഹത്തെ സംരക്ഷിക്കാനും അദ്ദേഹത്തിന് പിന്നെ കൂടെ നിൽക്കാനായിട്ട് പോയിട്ടുള്ള പോലീസുകാർ, അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഗ്യാങ്ങിൽപ്പെട്ട പോലീസുകാർ, ആ പോലീസുകാർ തങ്ങൾ സംരക്ഷിക്കേണ്ട മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തി വടിയും എടുത്ത് നാട്ടുകാരെ തല്ലാൻ പോയ അനുഭവം ആ ജാഥയ്ക്കിടയിലുണ്ടായി. അങ്ങനെ വളരെ ഗംഭീരമായിട്ടുള്ള ആ ജാഥ തിരുവനന്തപുരത്തെത്തി. ആ ജാഥ എത്തിയതോടുകൂടി കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ആശുപത്രിയിലായി. അപ്പം ഇങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഈ ജാഥകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ജാഥകളുടെ പ്രധാനപ്പെട്ട സംഗതി, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്ന് എല്ലാ സ്ഥലത്തും പ്രത്യേകമായ സ്വീകരണങ്ങൾ, പ്രത്യേകമായിട്ടുള്ള യോഗങ്ങൾ, ആ യോഗങ്ങളിൽ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ, അത് കഴിഞ്ഞാൽ ഭക്ഷണം, വിശ്രമം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. ഭക്ഷണ വിശ്രമം കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും പുറപ്പെടും. വൈകുന്നേരം അതിഗംഭീരമായിട്ടുള്ള ഒരു പൊതുയോഗം ഉണ്ടാവും. ആ പൊതുയോഗം കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കാണുക എന്നുള്ളത് പണ്ട് പതിവ്. പക്ഷേ പിണറായി ഭരണത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ഈ ജാഥകളിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് പൗരപ്രമുഖരെ കാണൽ എന്നുള്ളൊരു പരിപാടിയാണ്. അതായത് പൗരന്മാർ രണ്ടായിട്ട് തിരിക്കും. അതിൽ പ്രമുഖർ വേറെ, താഴെയുള്ളവർ വേറെ. താഴെയുള്ളവർക്ക് ടിക്കറ്റില്ല. അത് ഒന്നാം തരക്കാരായിട്ടുള്ള പൗരപ്രമുഖർ, അതായത് ബിസിനസ്സുകാർ, വലിയ കാശുകാർ, വിദേശികളായിട്ടുള്ള ആളുകൾ, മത നേതാക്കന്മാർ, ഇങ്ങനെയുള്ള പ്രമാണിമാരെ പ്രത്യേകം കണ്ട് വൈകുന്നേരങ്ങളിൽ അവർക്ക് ഇപ്പോൾ ഹോട്ടലുകളിൽ, വലിയ സ്റ്റാർ ഹോട്ടലുകളിൽ ഡിന്നറൊക്കെ കൊടുത്ത് അവരെയൊക്കെ സന്തോഷിപ്പിച്ച് അങ്ങനെ കേരള ബലത്തെ മുന്നോട്ട് നീക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇങ്ങനെ ഇപ്പോൾ വീണ്ടും വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ നേതാക്കളുടെ നിലകാലമാണ്. കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് പോകാം. അതേപോലെ തന്നെ അവിടെയുള്ള ഓരോ പ്രദേശത്തെയും ഭക്ഷണം ആസ്വദിക്കാം. മീൻ വേണ്ടവർക്ക് മീൻ, ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ, പച്ചക്കറി വേണ്ടവർക്ക് പച്ചക്കറി, അതൊക്കെ ആയിട്ട് ജനങ്ങളുടെ ചെലവിൽ സന്തോഷമായിട്ട് തിരുവനന്തപുരം വരെ പോയിട്ട് അധികാരം പിടിച്ചെടുക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി വീണ്ടും ജാഥകൾ ആരംഭിച്ചിരിക്കുന്നു. ലാൽ സലാം.